സാർക്ക് നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഒരു മണിക്കൂറുകളായിട്ട് ഭയങ്കരമായിട്ട് എല്ലാവർക്കും സന്തോഷം തരുന്നൊരു വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
കണ്ടായിരുന്നോ?
ഞാൻ ന്യൂസ് കണ്ടിരുന്നു. ആൻഡോ ചേട്ടനും ജോർജ് ചേട്ടനാണ് ന്യൂസ് വിട്ടത്. എത്രയും പെട്ടെന്ന് വരും. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുന്നു. പ്രേക്ഷകരോടും ദൈവത്തോടും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച ജനങ്ങളോടും ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. അപ്പോൾ അദ്ദേഹം എപ്പോൾ വരും, എങ്ങനെ വരും നമുക്കറിയില്ല. ഞാൻ ഇത് കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂ പറയാം, ചിലപ്പം സെപ്റ്റംബർ 7-ാം തീയതി ബർത്ത്ഡേക്ക് വരുമായിരിക്കും എന്ന് പറഞ്ഞത് ആരോ വളച്ചൊടിച്ച് സെപ്റ്റംബർ 7-ന് മമ്മൂക്ക വരുമെന്ന് അഷ്കർ സൗദാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. നമ്മൾ പ്രതീക്ഷിക്കുകയാണ് സെപ്റ്റംബർ 7-ന് അദ്ദേഹം വരട്ടെ. എല്ലാവരും കാത്തിരിക്കുന്ന പോലെ ഞങ്ങൾക്കും ആകാംക്ഷയാണ്, എങ്ങനെ വരും, ഏത് സ്റ്റൈലിലാണ് വരുന്നതെന്ന് നോക്കി.
പക്ഷെ വരുന്നതൊരു ഒന്നൊന്നര വരവായിരിക്കും.
ഓരോന്നൊന്നര വരവായിരിക്കും. അതെല്ലാവർക്കും അറിയാമല്ലോ, മമ്മൂക്ക എങ്ങനെ വന്നാലും ഒരു വരവ് വരുന്നത് ഭയങ്കരമായിരിക്കും.
ഏറ്റവും ചർച്ചയാവുന്നത് ലാലേട്ടൻ ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മമ്മൂക്കിനെ ഉമ്മ വെക്കുന്നൊരു പിക്ചർ ഇട്ടിട്ട്. അപ്പോൾ അവരുടെ ഒരു ബോണ്ട് എങ്ങനെയാണ്?
അവരുടെ ബോണ്ട് എല്ലാവർക്കും അറിയുന്നതല്ലേ. അവർ എത്ര വർഷങ്ങൾ തൊട്ട് സുഹൃത്തുക്കളാണ്, ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അവരുടെ സ്നേഹബന്ധവും ആത്മബന്ധവും ഒക്കെ ഭയങ്കരമായിരിക്കും. നമ്മളെക്കാൾ കൂടുതൽ അവർക്കല്ലേ അറിയാവുന്നത്.
ആൾക്കാർക്ക് എത്രത്തോളം വെയിറ്റ് ചെയ്യുന്നുണ്ട് മമ്മൂക്കയെ നേരിട്ട് കാണാൻ?
ഞാൻ മമ്മൂക്ക ഇടയ്ക്ക് കാണാറുണ്ട്.
അല്ല,
നമ്മൾ ഈ ഗെറ്റപ്പിൽ കാണാൻ, അതല്ലേ പറയാം, നിങ്ങളെപ്പോലെ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. മാംസി ഏത് ഗെറ്റപ്പിലാണ് വരുന്നത്, എന്തായിരിക്കും സ്റ്റൈല്, എന്താണ് ഒരു വന്നാലൊരു വരവായിരിക്കില്ലേ, ഒരു വരവ് വരും. അപ്പം
ശരിക്കും കേരളത്തിലെ മൊത്തം ആൾക്കാരും വെയിറ്റ് ചെയ്യുന്ന ആ ഒരൊറ്റ വരവിനുണ്ട്.
ആ ഒരൊറ്റ മൊമെൻറ്റിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അതും അദ്ദേഹം ആ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരിക്കും.
വിളിച്ചിരുന്നു അങ്ങനെ എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യാനെന്ന് ശ്രമിച്ചില്ല.
ഇല്ല, കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചില്ല. നമ്മൾ അദ്ദേഹം ഫ്രീ ആയിട്ടിരിക്കും, ഹാപ്പി ആയിരിക്കും.
മമ്മൂക്ക
ആ ഒരു വരവ് വരുമ്പോൾ ആ സസ്പെൻസിൽ കാണല്ലേ.
ചെന്നൈയിലാണോ അപ്പോൾ മമ്മൂക്ക?
അദ്ദേഹം ചെന്നൈയിലാണ്.
ചെന്നൈയിൽ.
ഇപ്പൊ എല്ലാവരും ശരിക്കും മമ്മൂക്കായിട്ട് ബന്ധമുള്ള ബസ്കർഖനോടാണ് എല്ലാവരും പെട്ടെന്ന് ചോദിക്കുന്നത്.
എൻ്റെ പുറകെ എല്ലാവരും ഓടി നടക്കും. ഞാൻ മമ്മൂക്ക കണ്ടിട്ട് കുറച്ച് നാളായി. ആ മമ്മൂക്ക എങ്ങനെ വരുമെന്നുള്ള ആ ഒരു ത്രില്ലിൽ ഞാനും ഇരിക്കുകയാണ്. എൻ്റെ പുറകെ ഓടി നടക്കും എല്ലാവരും മമ്മൂക്കയുടെ കാര്യം ചോദിക്കും. എന്തായാലും സന്തോഷമല്ലേ നമ്മൾ മമ്മാവിൻ്റെ കാര്യം ചോദിക്കുന്നു. അദ്ദേഹം ഞാൻ നേരത്തെയും പറഞ്ഞില്ല, പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുന്നു. പുള്ളി ആരോഗ്യപരമായിട്ടൊരു കുഴപ്പമില്ല. പുള്ളി അടിച്ചു പൊളിച്ച് ഇരിക്കുന്നു. കുറച്ച് നാൾ വിശ്രമിച്ച് ഇനി ഒരു വരവ് വന്നിട്ട് ഇനി അദ്ദേഹത്തിൻ്റെ ജോലി വീണ്ടും തുടരും.
വന്നാൽ തന്നെ കാണാൻ പോവില്ല നേരിട്ട്.
പിന്നെ കാണണ്ടേ? കാണും, കാണാതിരിക്കും.
ഈ കേസ് ഡയറി സിനിമയുടെ കുറിച്ച്
എൻ്റെ കേസ് ഡയറി സിനിമ 21-ാം തീയതി റിലീസാണ്. ഞാൻ അതിൻ്റെ ഇൻ്റർവ്യൂ കാര്യങ്ങളും നടക്കണം. അതിൻ്റെ ഒരു ടെൻഷനിലും
അത്
എക്സൈറ്റ്മെൻറ്റിലും ഇരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു നല്ല ന്യൂസ് ഇന്ന് കേൾക്കാൻ പറ്റിയത്. അതും വളരെ സന്തോഷം.
മമ്മൂക്കാട് ഷെയർ ചെയ്തിരുന്നോ ഇങ്ങനെ മൂവിയുടെ റിലീസിനെ കുറിച്ച്?
മൂവിയുടെ റിലീസ് ഫോട്ടോസൊക്കെ ഇതൊക്കെ പോസ്റ്ററൊക്കെ അയച്ചു കൊടുത്തിരുന്നു ഞാൻ. നമുക്കൊക്കെ അയച്ചു കൊടുത്തിരുന്നു. നമുക്ക്
കേരളത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ചർച്ച ചെയ്യുന്ന ഒരുപാട് നടന്മാർ പോസ്റ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, മമ്മൂക്കയ്ക്ക് കംബാക്ക് കംബാക്ക്. അതൊരു ശരിക്കും പറഞ്ഞൊരു വിപ്ലവം സൃഷ്ടിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. മമ്മൂക്കയാണ് ഇപ്പോൾ ഏറ്റവും ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നത്.
അത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരാണ് എല്ലാവരും, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാ ആക്ടേഴ്സും ആക്ട്രസും. അപ്പോൾ അതും അവർക്ക് ഇഷ്ടമാണ്. സാധാരണ ആളുകളും സിനിമയിലില്ലാത്തവർ വരെ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അദ്ദേഹത്തോട് അത്രത്തോളം ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ അവരുടെ പ്രാർത്ഥനയും സ്നേഹവും അതൊക്കെ കൊണ്ടാണ് അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുന്നത്.
അപ്പോൾ തീർച്ചയായും തീർച്ചയായും നമുക്ക് ഒരുമിച്ച്
ഓക്കെ, അപ്പോൾ ഞങ്ങളും പ്രതീക്ഷിക്കുന്നു നല്ലൊരു വരുത്തായിട്ടില്ലേ, അപ്പം ഒരുമിച്ച് കാണാൻ പോവാം.
ഇക്ക മമ്മൂക്കയായിട്ടൊരു സിനിമ ഉണ്ടോ നമുക്ക് കാണാൻ?
അങ്ങനെയൊന്നും പ്ലാനിങ്ങിലില്ല. നമുക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ വളരെ സന്തോഷം. എന്ന് ഏതെങ്കിലും ഡയറക്ടറോ പ്രൊഡ്യൂസറോ മമ്മൂക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വന്നാൽ ഞാൻ അഭിനയിക്കും. എനിക്ക് പറ്റിയ കഥാപാത്രം കിട്ടിയാൽ അഭിനയിക്കും.
വ്യാഴാഴ്ച മുതലാണല്ലോ പടം.
ആ, നീ മറ്റന്നാൾ റിലീസ് പടം, മറ്റന്നാൾ റിലീസാണ് പടം.
21-ാം തീയതി അല്ലേ?
എല്ലാവരും കേസ് ഡയറി തിയേറ്ററിൽ പോയി കാണുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഒരുപാട് ഫൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള മൂവിയാണ്. നല്ല കേസ് അന്വേഷണമുണ്ട്. ഞാനൊരു പോലീസ് ഓഫീസറാണ്. ആ പോലീസ് ഓഫീസർ അല്ലാത്ത വേറൊരു കഥാപാത്രം ഞാൻ ചെയ്യുന്നുണ്ട്. അത് സസ്പെൻസ് ആയതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് സന്തോഷം.
All the best.
Okay, thank you, thank you, thank you.
Okay, thank you.